നമസ്കാരം. ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് താരങ്ങളായി മാറിയ നിരവധി നടിമാരുണ്ട്. കൂട്ടത്തിൽ മിന്നും താരമാണ് വേദിക. മുംബൈയിലാണ് വേദിക ജനിച്ചതും വളർന്നതും. മോഡലിംഗിലൂടെയാണ് സിനിമയിലെത്തുന്നത്. തുടർന്നാണ് സിനിമയിലെത്തുന്നതും. അർജുൻ ഒരുക്കിയ മദ്രാസിയിലൂടെയാണ് വേദിക തമിഴിലെത്തുന്നത്. ചിത്രം വലിയ വിജയം നേടി. പിന്നാലെ രാഘവ ലോറൻസിന്റെ നായികയായി അഭിനയിച്ച മുനിയും വലിയ വിജയം നേടിയതോടെ വേദിക താരമായി മാറി. ഇതിനിടെ മലയാളത്തിലും വേദിക സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ വേദികയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ തകൃതിയായിട്ട് നടക്കുകയാണ്. വേദിക സിനിമാ ലോകത്തേക്ക് വന്നിട്ട് 19 വർഷമായി. എന്നാൽ വേദികയുടെ ചെറുപ്പം ഇപ്പോഴും നഷ്ടമായിട്ടില്ല. കരിയർ ആരംഭിച്ച് 2 പതിറ്റാണ്ടോളമായിട്ടും വേദിക മുൻനിര നായികയായി തന്നെ തുടരുകയാണ്. പ്രായത്തെ വെല്ലുന്ന ഗ്ലാമറും ഫിറ്റ്നസുമായി യുവതാരങ്ങളെ പോലും പിന്നിലാക്കുകയാണ് വേദിക. 37-കാരിയാണ് വേദിക. നേരത്തെ ഒരു അഭിമുഖത്തിൽ എങ്ങനെയാണ് ഈ fitness നിലനിർത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴും വിവാഹിതയല്ല എന്നതാണ് കാരണമെന്ന് വേദിക പറഞ്ഞു. അതേസമയം തനിക്ക് എന്നും ഇങ്ങനെ തന്നെ ഇരിക്കാനാണ് ആഗ്രഹമെന്നാണ് വേദിക പറയുന്നത്. വിവാഹം കഴിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടിയുടെ അഭിപ്രായം. fitness നിലനിർത്താൻ വിവാഹം കഴിക്കുന്നില്ല എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ് വേദിക. വിവാഹം കഴിക്കുകയും പ്രസവിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വന്നാൽ fitness നിലനിർത്താൻ സാധിക്കില്ലെന്നാണ് വേദികയുടെ കാഴ്ചപ്പാട്. അതേസമയം താരത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് ആരാധകരിൽ അമ്പരപ്പുണ്ടാക്കുന്നതാണ്. അതേസമയം മുനിയുടെ വിജയത്തിന് ശേഷം പരദേശി, കാഞ്ചന 3, വിജയദശമി, കല്യാൺ രാം തുടങ്ങിയ സിനിമകളിലും ബാലയ്ക്കൊപ്പം റൂളറിലും വേദിക അഭിനയിച്ചു. തമിഴിന് പുറമെ മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിലും വേദിക അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട്. പ്രഭുദേവയ്ക്കൊപ്പം അഭിനയിച്ച് പേട്ട റാപ്പാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം നേടിയെങ്കിലും വേദികയ്ക്കുള്ള ആരാധക പിന്തുണയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. നിരവധി സിനിമകളാണ് വേദികയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്.